നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSC ഇൻഫ്ലുവൻസറിന്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ഇന്ത്യൻ ചരിത്രം അല്ലെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് സ്പെക്ട്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് എഡിഷനായ A Brief History of Modern India എന്ന ടെക്സ്റ്റിലെ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ നമ്മൾ ഇന്നത്തെ പ്രധാനപ്പെട്ട കണ്ടന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ക്ലാസ്സിന്റെ ആദ്യ അവസാനം കൃത്യമായി കാണുക. ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട SCERT NCERT content കൂടി ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കണ്ടന്റിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ ഒരു ന്യൂജൻ ചോദ്യമാണ്, ഒരു പ്രസ്താവന ചോദ്യം തന്നെയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. അപ്പം ആ ചോദ്യം കാണുമ്പം നമുക്കതിനകത്ത് ഓരോ ചോദ്യങ്ങളുടെ ഓപ്ഷനുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലിയാണ് ഒരു ഓപ്ഷനാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകുന്ന സമയത്ത് ധാരാളം പ്രത്യേകതകളുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെടുക്കുമ്പോൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ടും മറ്റ് വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ പ്രതിനിധികളെ അല്ലെങ്കിൽ വ്യക്തികളെ അല്ലെങ്കിൽ പദവികളുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ മത്സര പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതിലൊരു ഉത്തമ ഉദാഹരണം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യം, അതായത് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് ബ്രിട്ടീഷ് രാജാവാരെന്ന് ചോദിക്കും. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് ബ്രിട്ടനിലെ രാജാവ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് രാജാവ് ആരാണ്? അതിനുത്തരം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ജോർജ് ആറാമനാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ധാരാളം ചോദ്യങ്ങളുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരാണ്? Then India സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് KPCCയുടെ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ KPCCയുടെ പ്രസിഡന്റ്. അപ്പൊ അങ്ങനത്തെയൊക്കെയുള്ള ചോദ്യങ്ങൾ മത്സര പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് വേണ്ട ഓരോ ചോദ്യത്തിലേക്ക് വരികയാണ്. ഓപ്ഷൻ എ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അത് ക്ലമന്റ് ആറ്റ്ലിയാണ്. അപ്പൊ രണ്ട് രീതിയിൽ ചോദ്യം വരാം. ഒന്നെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലി എന്ന ചോദ്യം വരാം. അതുമല്ലെങ്കിൽ മറ്റൊരു രീതിയിലും വരാം. എങ്ങനെയാണ് ചോദ്യം വരുന്നത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത്, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. അടുത്ത ഓപ്ഷൻ ബിയിലേക്ക് വന്നേ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരാണ്? അത് JB കൃപലാനിയാണ്. ഇന്ത്യക്ക് അല്ലെങ്കിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് എന്നാടിയണേ, കോൺഗ്രസ് പ്രസിഡന്റ് JB കൃപലാനിയാണ്. അപ്പൊ ആൻസറും ശരിയാണ്.
ഓപ്ഷൻ സി നോക്കിയേ, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൺ പ്രഭു ആണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഗവർണർ ജനറൽ എന്ന് പറഞ്ഞാൽ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. ഇതേ 1947 തന്നെയാണ് ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വോട്ടധികാരം കിട്ടിയ വർഷം 1947 അല്ലയോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന അതേ വർഷം തന്നെ അല്ലയോ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വോട്ടധികാരം കിട്ടുന്നത്? അതൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? അത് മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ആ ഓപ്ഷൻ ശരിയാ. അപ്പൊ നമുക്ക് വേണ്ടത് എ ശരിയാണ്, ബി ശരിയാണ്, സിയും ശരിയാണ്. അപ്പൊ നമുക്ക് വേണ്ട ആൻസർ എന്തായിരിക്കും? നോക്കൂ, ഓപ്ഷൻ ഡിയിലേക്ക് വന്നാൽ എല്ലാ പ്രസ്താവനകളും ശരി എന്ന ആൻസറിലേക്ക് അല്ലേ വരേണ്ടത്? ആൻസറായിട്ട് വരേണ്ടത് എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു പാഠഭാഗം വർക്ക് ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തെ പറ്റി പഠിക്കുമ്പം വളരെ വ്യക്തമായി പഠിക്കേണ്ട ഒരു ഏരിയയാണ് ഇന്ത്യക്ക് അല്ലെങ്കിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് ബ്രിട്ടീഷ് രാജാവിന്റെ പേര്, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ബ്രിട്ടീഷ് രാജാവിന്റെ പേര് അല്ലെങ്കിൽ ബ്രിട്ടീഷ് രാജാവ് ആരാണ്? അത് ജോർജ് ആറാമനാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം മൗണ്ട് ബാറ്റൺ ആണ്. Then India സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് KPCC, Kerala Provincial Congress Committee എന്നറിയപ്പെടുന്ന, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എന്നറിയപ്പെടുന്ന KPCCയുടെ പ്രസിഡന്റ് ആരാണ്? അത് കെ കേളപ്പനാണ്. നിങ്ങൾ റിനൈസൻസ് ഒക്കെ പഠിക്കുമ്പം അദ്ദേഹത്തെ പറ്റി, കെ കേളപ്പനെ പറ്റി പഠിക്കാറുണ്ട്. ഗ്രാമദീപം എന്ന മാസിക സ്ഥാപിച്ചത് കെ കേളപ്പനാണ്. മലപ്പുറം ജില്ലയുടെ രൂപീകരണ സമയത്ത് ഒരു കൊച്ചു പാകിസ്ഥാൻ രൂപീകരിക്കുന്നു എന്ന പരാമർശം നടത്തിയത് കെ കേളപ്പനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ ആനുകാലിക സംഭവങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം ജില്ലാ പരാമർശവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളൊക്കെ വായിക്കുമ്പം ഇതുമായി ചേർത്ത് നിങ്ങളൊന്ന് വായിച്ചു വെച്ചേക്കുക. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് KPCCയുടെ പ്രസിഡന്റ് ആരാണ്? അത് കെ കേളപ്പനാണ്. ഇന്ത്യയുടെ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ അത് മൗണ്ട് ബാറ്റൺ പ്രഭു ആണ്. കോൺഗ്രസ് പ്രസിഡന്റ് ആരാണ്? അത് JB കൃപലാനിയാണ്. ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ പഠിച്ചു പോകണം. ഇനി നമ്മൾ ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്പെക്ട്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് എഡിഷനിലെ ടെക്സ്റ്റിൽ കൊടുത്തേക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രൊമിനന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ലൂയിസ് മൗണ്ട് ബാറ്റൺ അല്ലെങ്കിൽ മൗണ്ട് ബാറ്റൺ പ്രഭു എന്നറിയപ്പെടുന്ന വ്യക്തി. അദ്ദേഹത്തിന് ധാരാളം ചോദ്യങ്ങൾ മത്സര പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അത് ഡിഗ്രി പരീക്ഷ ആയിക്കോട്ടെ, 10th level ആയിക്കോട്ടെ, 12th level ആയിക്കോട്ടെ, ഏത് നിലവാരത്തിലുള്ള മത്സര പരീക്ഷയിലും ഈ ഒരു ടോപ്പിക്ക് ചോദിക്കാറുണ്ട്. ലൂയിസ് മൗണ്ട് ബാറ്റന്റെ പ്രത്യേകത ഒന്ന്, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന വൈസ്രോയിയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറലും ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം ലൂയിസ് മൗണ്ട് ബാറ്റൺ എന്നറിയപ്പെടുന്ന മൗണ്ട് ബാറ്റൺ പ്രഭു. അപ്പൊ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയിയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ ആരാണ്? അത് ലൂയിസ് മൗണ്ട് ബാറ്റൺ ആണ്. Then രണ്ടാമത്തെ വസ്തുത നോക്കിയേ, ഇന്ത്യ വിഭജനത്തിന് വേണ്ടി, ഇന്ത്യയുടെ വിഭജനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ വിഭജനത്തിനായിട്ട് ഈ പറയുന്ന മൗണ്ട് ബാറ്റൺ പദ്ധതി തയ്യാറാക്കുന്നത് ഈ ലൂയിസ് മൗണ്ട് ബാറ്റൺ. അതുകൊണ്ടാണ് ആ പദ്ധതിയെ മൗണ്ട് ബാറ്റൺ പ്ലാൻ അല്ലെങ്കിൽ മൗണ്ട് ബാറ്റൺ പദ്ധതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന അതേ വർഷം ജൂൺ 3-ന് പ്രഖ്യാപിച്ചത് അല്ലെങ്കിൽ അവതരിപ്പിച്ചതായതുകൊണ്ടാണ് ഇതിനെ ജൂൺ തേർഡ് പ്ലാൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ഈ പറയുന്ന മൗണ്ട് ബാറ്റൺ പ്ലാനിന്റെ മറ്റൊരു പേരാണ് ജൂൺ തേർഡ് പ്ലാൻ. ഇനി മറ്റൊരു പേരുണ്ട് ബാൾക്കൻ പ്ലാൻ. വളരെ ഇമ്പോർട്ടന്റ് ആണ് ബാൾക്കൻ പ്ലാൻ എന്നറിയപ്പെടുന്നത് ഈ മൗണ്ട് ബാറ്റൺ പദ്ധതിയാ. ഡിക്കി ബേർഡ് പ്ലാൻ എന്നറിയപ്പെടുന്നത് ആരെ തന്നെ? ഈ പറയുന്ന മൗണ്ട് ബാറ്റൺ പദ്ധതിയെ തന്നെ. ഇത് മത്സര പരീക്ഷയ്ക്ക് ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. താഴെ പറയുന്നവയിൽ മൗണ്ട് ബാറ്റൺ പദ്ധതിയുടെ പേരല്ലാത്തത് അല്ലെങ്കിൽ നാമധേയമല്ലാത്തത്, അങ്ങനെയുള്ള ന്യൂജൻ ചോദ്യങ്ങൾ വന്നാലും നിങ്ങൾ മസ്റ്റായിട്ട് എഴുതണം. ഇന്ത്യ വിഭജനത്തിന് വേണ്ടി മൗണ്ട് ബാറ്റൺ പ്രഭു തയ്യാറാക്കിയ പദ്ധതിയുടെ പേര് മൗണ്ട് ബാറ്റൺ പദ്ധതി എന്നാണ്. ഈ മൗണ്ട് ബാറ്റൺ പദ്ധതിയുടെ മറ്റു പേരുകളാണ് ജൂൺ തേർഡ് പ്ലാൻ എന്നറിയപ്പെടുന്നു, ബാൾക്കൻ പ്ലാൻ എന്നറിയപ്പെടുന്നു, വളരെ പ്രധാനപ്പെട്ടതാണ് ഡിക്കി ബേർഡ് പ്ലാൻ എന്നറിയപ്പെടുന്നു. ഓക്കെ, ഇനി ഈ പറയുന്ന മൗണ്ട് ബാറ്റൺ പദ്ധതി 1947 ജൂൺ 3-ന് അവതരിപ്പിച്ചതുകൊണ്ടാണല്ലോ ഇതിനെ മറ്റൊരു പേരിൽ എന്ത് ജൂൺ തേർഡ് പ്ലാൻ എന്നറിയപ്പെടുന്നത്. അങ്ങനെ ഇപ്പോഴത്തെ ന്യൂഡൽഹി എന്നറിയപ്പെടുന്ന അന്നത്തെ ഡൽഹിയിലെ കോൺഗ്രസ് മുസ്ലിം ലീഗ് സംയുക്ത സമ്മേളനത്തിലാണ് ഈ പറയുന്ന മൗണ്ട് ബാറ്റൺ പദ്ധതി അവതരിപ്പിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന മൗണ്ട് ബാറ്റൺ പദ്ധതി ചുമ്മാതെ അങ്ങ് അവതരിപ്പിക്കുകയല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഡൽഹിയിലെ സമ്മേളനം, അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഉണ്ട് മുസ്ലിം ലീഗും കൂടെ സംയുക്ത സമ്മേളനത്തിലാണ് ഈ പദ്ധതി അവതരിപ്പിക്കുന്നത്. കാരണം എന്താ? അപ്പൊ ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യം, അന്ന് പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള മഹാരാജ്യത്തെ രണ്ട് ഭാഗങ്ങളായിട്ട് വിഭജിക്കണം. ഇന്ത്യ വിഭജനത്തിന് വേണ്ടി എടുക്കുമ്പം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംഘടനയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിളിക്കണം. മുസ്ലിം ലീഗ് വളരെ പ്രധാനപ്പെട്ട സംഘടനയാണല്ലോ. അപ്പൊ മുസ്ലിം ലീഗിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഡൽഹി സമ്മേളനത്തിൽ വെച്ചാണ്, അല്ലെങ്കിൽ സംയുക്ത സമ്മേളനത്തിലാണ് ഈ പദ്ധതി അവതരിപ്പിക്കുന്നത്. ഈ പദ്ധതി, ഈ പറയുന്ന മൗണ്ട് ബാറ്റൺ പദ്ധതി ആരംഗീകരിക്കും? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗീകരിക്കും, മുസ്ലിം ലീഗും ഈ പദ്ധതി അംഗീകരിക്കും. ഇത്രയും കാര്യങ്ങൾ വളരെ വളരെ വ്യക്തമായി നിങ്ങൾ പഠിക്കണം. അപ്പൊ ലൂയിസ് മൗണ്ട് ബാറ്റൺ അല്ലെങ്കിൽ മൗണ്ട് ബാറ്റൺ പ്രഭുവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇത്. മറക്കല്ലേ, ഡേറ്റ് മറക്കല്ലേ. 1947 ജൂൺ 3-നാണ് ഈ പദ്ധതി അവതരിപ്പിക്കുന്നത്. ഏത് സമ്മേളനത്തിലാണ്? ഡൽഹി സമ്മേളനം. ഡൽഹിയിലെ കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ സംയുക്ത സമ്മേളനത്തിലാണ് ഈ പദ്ധതി അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുടെ മറ്റൊരു പേര് ജൂൺ തേർഡ് പ്ലാൻ എന്നാണ്, ബാൾക്കൻ പദ്ധതി എന്നറിയപ്പെടുന്നു, ഡിക്കി ബേർഡ് പദ്ധതി എന്നും അറിയപ്പെടുന്നു. അപ്പൊ അതിന്റെ കൂടെ തന്നെ 1947-ന്റെ പ്രത്യേകത മനസ്സിലാക്കണേ. ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വോട്ടധികാരം കിട്ടുന്ന വർഷം 1947. ഇനി മറ്റൊരു ന്യൂജൻ ചോദ്യം പറയുക. താഴെ പറയുന്നവയിൽ പ്രസിദ്ധമായ പ്രസംഗങ്ങൾ നൽകിയിരിക്കുന്നു, അതിൽ തെറ്റായ ജോഡി ഏതാണ്? നമുക്കറിയാം മത്സര പരീക്ഷകളിലെല്ലാം തന്നെ ഏതെങ്കിലും, അത് 10th level, 12th level, degree നിലവാരം, ഈവൻ നോക്കൂ അധ്യാപക മത്സര പരീക്ഷകൾ ഉൾപ്പെടെ നമ്മൾ എഴുതാൻ പോകുന്ന ഏത് മത്സര പരീക്ഷയ്ക്കായിക്കോട്ടെ, ഇതിനകത്ത് നിന്നെല്ലാം ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഇവിടെ ചോദ്യം നോക്കിയേ, ഓരോ പ്രസിദ്ധമായിട്ടുള്ള പ്രസംഗങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഈ പറയുന്ന സ്പെക്ട്രത്തിന്റെ ടെക്സ്റ്റിലുള്ള കണ്ടന്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. റാൻഡമായി കേരള ഫാക്ട്സും കൂടെ ആഡ് ചെയ്തതേ ഉള്ളൂ. ഓപ്ഷൻ എ നോക്കിയേ, വിധിയുമായി ഒരു കൂടിക്കാഴ്ച വളരെ പ്രസിദ്ധമായ പ്രസംഗമാണ്. ജവഹർലാൽ നെഹ്റു ആണ് ആൻസർ ആയിട്ട് കൊടുത്തേക്കുന്നത്. അപ്പൊ വിധിയുമായി ഒരു കൂടിക്കാഴ്ച എന്ന പ്രസിദ്ധമായ പ്രസംഗം ആരുടേതാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെതാണ്. നമുക്കറിയാം, അത് ശരിയാണ്. ജവഹർലാൽ നെഹ്റു ആണ് വിധിയുമായിട്ട് ഒരു കൂടിക്കാഴ്ച എന്ന് പറയുന്ന പ്രസിദ്ധമായ പ്രസംഗം നടത്തിയത് ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട കണ്ടന്റ് പറഞ്ഞോളാം. ഓപ്ഷൻ ബി പരിശോധിച്ചേ, ക്വിറ്റ് ഇന്ത്യ പ്രസംഗം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. 1942-കളിൽ ക്വിറ്റ് ഇന്ത്യ പ്രസംഗം നടത്തിയത് മഹാത്മാഗാന്ധിയാണ്. ക്വിറ്റ് ഇന്ത്യ എന്നറിയപ്പെടുന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് യൂസഫ് മെഹ്റലിയാണ്. ധാരാളം പ്രത്യേകതകളുണ്ട്. അരുണ ആസഫ് അലി എന്നറിയപ്പെടുന്ന വ്യക്തിത്വത്തെ പറ്റി നമ്മൾ കണ്ടന്റ് പഠിക്കും. അങ്ങനെ ഒത്തിരി ഒത്തിരി പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട ക്വിറ്റ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ആശയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. അപ്പൊ ക്വിറ്റ് ഇന്ത്യ പ്രസംഗം നടത്തിയത് മഹാത്മാഗാന്ധിയാണ്. ഓപ്ഷൻ സി വളരെ പ്രസിദ്ധമായിട്ടുള്ള, ലോകത്ത് തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു പ്രസംഗമാണ് ചിക്കാഗോ പ്രസംഗം സംഘടിപ്പിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോഴും മത്സര പരീക്ഷകളിൽ ചോദിക്കാറുണ്ട് ഈ ഒരു പ്രസംഗം, ചിക്കാഗോ പ്രസംഗം സ്വാമി വിവേകാനന്ദനാണ്. അപ്പൊ എ ശരിയാണ്, ബി ശരിയാണ്, സി ശരിയാണ്. ഡിയിലേക്ക് പരിശോധിച്ചാൽ മുതുകുളം പ്രസംഗം കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്. ഒരിക്കലും സ്പെക്ട്രത്തിലെ ടെക്സ്റ്റിലെ റെഫറൻസ് അല്ല ഈ കണ്ടന്റ്, ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. മുതുകുളം പ്രസംഗം സംഘടിപ്പിച്ചത് സി കേശവൻ അല്ല. മുതുകുളം പ്രസംഗം സംഘടിപ്പിച്ചത് മന്നത്ത് പത്മനാഭനാണ്. 1947-കളിലാണ് മുതുകുളം പ്രസംഗം ആര് സംഘടിപ്പിക്കുന്നത്? ഈ പറയുന്ന മന്നത്ത് പത്മനാഭൻ എന്ന നവോത്ഥാന നായകൻ സംഘടിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് വേണ്ടത്, അപ്പം ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ഈ പറയുന്ന സി കേശവനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു പ്രസംഗം ഉണ്ടോ? ഉണ്ട്. സി കേശവന്റെ പ്രസംഗത്തിന്റെ പേര് കോഴഞ്ചേരി പ്രസംഗം എന്നാണ്. അപ്പൊ മുതുകുളം പ്രസംഗം സംഘടിപ്പിച്ചത് മന്നത്ത് പത്മനാഭനും കോഴഞ്ചേരി പ്രസംഗം സംഘടിപ്പിച്ചത് സി കേശവനും. 1935-ലാണ് കോഴഞ്ചേരി പ്രസംഗം. 1935-ലാണ് കോഴഞ്ചേരി പ്രസംഗം. 1947-ലാണ് മുതുകുളം പ്രസംഗം. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി മഹാത്മാഗാന്ധിയുടെ വേർപാടുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണ്. ഇതും മത്സര പരീക്ഷയിൽ ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കാറുണ്ട്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട് ദേശീയ നേതാക്കളുമായി ബന്ധപ്പെട്ട ഓരോ ചോദ്യങ്ങളും മത്സര പരീക്ഷയ്ക്ക് ചോദിക്കുമ്പം ഈ പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള പ്രസംഗങ്ങളും പ്രസിദ്ധമായിട്ടുള്ള വാക്യങ്ങളുമൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കുക. അത് പ്രധാനമായിട്ടും നിങ്ങളുടെ മത്സര പരീക്ഷയ്ക്ക് ഒരു മാർക്കായിട്ട് വരും. അടുത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇന്ത്യ ഫേസ് ചെയ്ത അല്ലെങ്കിൽ ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്നാണ് നാട്ടുരാജ്യ സംയോജനം എന്ന് പറയുന്നത്. ഇന്റഗ്രേഷൻ ഓഫ് പ്രിൻസിലി സ്റ്റേറ്റ് എന്നൊക്കെ നമ്മൾ വേണമെങ്കിൽ ഇംഗ്ലീഷ് കണ്ടന്റ് ആയിട്ടൊക്കെ പഠിക്കും. നാട്ടുരാജ്യ സംയോജനവുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ, അത് എല്ലാ മത്സര പരീക്ഷയിലും VP മേനോനെ പറ്റി ചോദിക്കാറുണ്ട്, അതുമല്ലെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേലുമായി ബന്ധപ്പെട്ട കണ്ടന്റ് ചോദിക്കാറുണ്ട്, അതുമല്ലെങ്കിൽ ഈ പറഞ്ഞ നാട്ടുരാജ്യ സംയോജനവുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ എങ്കിലും മത്സര പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായും നിങ്ങൾ പഠിച്ചു മാറ്റേണ്ട ഒരു ഏരിയ ആണ് നാട്ടുരാജ്യ സംയോജനം. അപ്പൊ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് ശേഷം ഇന്ത്യയിലാകെ 565 നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് PSC ഉത്തരസൂചികയിൽ കൊടുത്തേക്കുന്നത്. SCERT school ടെക്സ്റ്റിൽ പറഞ്ഞേക്കുന്നതും അങ്ങനെ തന്നെയാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലുണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങളുടെ എണ്ണം 565. അപ്പൊ ഈ പറയുന്ന 565-ൽ 3 നാട്ടുരാജ്യങ്ങൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ നാട്ടുരാജ്യങ്ങളും ഇന്ത്യൻ യൂണിയനിൽ കൂടിച്ചേരും അല്ലെങ്കിൽ ലയിക്കും. അപ്പൊ ഈ പറയുന്ന ബാക്കിയുള്ള 3 നാട്ടുരാജ്യങ്ങൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ നാട്ടുരാജ്യങ്ങളും ഇന്ത്യൻ യൂണിയനിൽ ലയിക്കണമെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഈ പരിപാടി തുടങ്ങിയതല്ല, മറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളുടെ എഫേർട്ടാണ് ഈ നാട്ടുരാജ്യ സംയോജനം നടക്കുന്നത്. ഈ നാട്ടുരാജ്യ സംയോജന പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ, ഒന്ന് വപ്പാല പങ്കുണ്ണി മേനോൻ എന്നറിയപ്പെടുന്ന VP മേനോനും ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേൽ. ഈ രണ്ട് വ്യക്തികളാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയായ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്നായ നാട്ടുരാജ്യ സംയോജനവുമായി ബന്ധപ്പെട്ട് നേതൃത്വം കൊടുത്തത്. രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ VP മേനോനും സർദാർ വല്ലഭായ് പട്ടേലും. അപ്പൊ ചില ആളുകളെങ്കിലും മത്സര പരീക്ഷ ടെക്സ്റ്റുകളോ അല്ലെങ്കിൽ റെഫറൻസ് പുസ്തകങ്ങളോ ഒക്കെ വായിക്കുമ്പം SCERT-യിലൊക്കെ കൊടുത്തേക്കുന്ന ഒരു വസ്തുതയുണ്ട്. നാം നേടിയ സ്വാതന്ത്ര്യം നാട്ടുരാജ്യങ്ങളാകുന്ന വാതായനങ്ങളിലൂടെ നമുക്ക് നഷ്ടമാകാൻ പാടില്ല എന്ന് പറഞ്ഞതാരാണ്? നാം നേടിയ സ്വാതന്ത്ര്യം നാട്ടുരാജ്യങ്ങളാകുന്ന വാതായനങ്ങളിലൂടെ നമുക്ക് നഷ്ടമാകാൻ പാടില്ല എന്ന് പറഞ്ഞതാരാണ്? അത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഏകതയുടെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. എനിക്കൊരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചർ ആണെന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഒത്തിരി ഒത്തിരി പ്രത്യേകതയുണ്ട്. ഈവൻ നമ്മൾ പറയുന്ന ഇന്ത്യൻ ഭരണഘടന എന്നറിയപ്പെടുന്ന ടോപ്പിക്കിനെ പറ്റി പറയുമ്പം മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട കണ്ടന്റുകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇദ്ദേഹത്തെ പറ്റി പറയാറുണ്ട്. അപ്പൊ നാട്ടുരാജ്യ സംയോജന പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത് രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ, ഒന്ന് VP മേനോനും മറ്റൊന്ന് സർദാർ വല്ലഭായ് പട്ടേലും. ആ ഡയലോഗ് മറക്കല്ലേ, നാം നേടിയ സ്വാതന്ത്ര്യം നാട്ടുരാജ്യങ്ങളാകുന്ന വാതായനങ്ങളിലൂടെ നമുക്ക് നഷ്ടമാകാൻ പാടില്ല എന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേൽ. എനിക്കൊരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചർ ആണെന്ന് പറഞ്ഞത് ആര് തന്നെ? സർദാർ വല്ലഭായ് പട്ടേൽ. ഇനി നമുക്ക് വേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ഈ പറയുന്ന നാട്ടുരാജ്യ ലയനവുമായി ബന്ധപ്പെട്ട് ഓരോ നാട്ടുരാജ്യങ്ങളിൽ ലയിക്കുമ്പം അവരുമായി ബന്ധപ്പെട്ട കരാറിൽ ഏർപ്പെടാറുണ്ട്. ആ കരാറിൽ ഒപ്പിട്ടത് ആരെന്ന് ചോദിച്ചാൽ അത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഈ കരാറിൽ സഹായിച്ച മലയാളി ആരെന്ന് ചോദിച്ചാൽ അത് VP Menon എന്നറിയപ്പെടുന്ന വപ്പാല പങ്കുണ്ണി മേനോനാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ലയന കരാറിനെ പറ്റി പറയുമ്പം ഇൻസ്ട്രുമെന്റ് ഓഫ് അക്സഷൻ എന്നാണ് ആ ലയന കരാറിന്റെ ഇംഗ്ലീഷ് ടേമിലേക്ക് വരുന്നത്. നാട്ടുരാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് വേണ്ടി ഈ പറഞ്ഞ സർദാർ വല്ലഭായ് പട്ടേലും VP മേനോനും ചേർന്ന് തയ്യാറാക്കിയ ഒരു കരാറുണ്ട്. ആ കരാറിന്റെ പേരാണ് ലയന കരാർ അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് ഓഫ് അക്സഷൻ. വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ ഇൻസ്ട്രുമെന്റ് ഓഫ് അക്സഷനിൽ ആ കരാറിൽ ഒപ്പിട്ട വ്യക്തിത്വമാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അദ്ദേഹത്തെ സഹായിച്ച മലയാളി, ഒപ്പിടാൻ സഹായിച്ചെന്നല്ല, ആ കരാർ ഉണ്ടാക്കിയെടുക്കാൻ സഹായിച്ച മലയാളി വപ്പാല പങ്കുണ്ണി മേനോൻ എന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് ജനിച്ച VP മേനോനാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. ഇനി നമുക്ക് വേണ്ടത് ഈ പറയുന്ന നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ ഈ പറഞ്ഞ സർദാർ വല്ലഭായ് പട്ടേലിനൊപ്പവും ജവഹർലാൽ നെഹ്റുവിനൊപ്പവും ആരും പ്രവർത്തിച്ചിട്ടുണ്ട്? VP Menon പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനും ജവഹർലാൽ നെഹ്റുവിനും ഒപ്പം പ്രവർത്തിച്ച മലയാളിയുടെ പേര് VP Menon. അപ്പൊ ആരൊക്കെയുണ്ട്? സർദാർ വല്ലഭായ് പട്ടേലും നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ജവഹർലാൽ നെഹ്റുവും എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന നാട്ടുരാജ്യ സംയോജനത്തിൽ പട്ടേലിനെയും VP മേനോനെയും സഹായിക്കുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി VP മേനോനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ടെക്സ്റ്റ് ഓർത്തു വെക്കണം. അത് +2 സ്കൂൾ ടെക്സ്റ്റുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ +2 മത്സര പരീക്ഷ യോഗ്യതയുമായി ബന്ധപ്പെട്ട ധാരാളം മത്സര പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. The transfer of power in India എന്നാണ് പൂർണ്ണമായ നാമധേയം. The transfer of power in India എന്ന പുസ്തകം എഴുതിയത് VP മേനോനാണ്. അടുത്തത് ഈ പറഞ്ഞ 565 നാട്ടുരാജ്യങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ. 565 നാട്ടുരാജ്യങ്ങളിൽ 3 നാട്ടുരാജ്യങ്ങൾ മാത്രം ഇന്ത്യൻ യൂണിയനിൽ ചേരത്തില്ല. ഇന്ത്യൻ യൂണിയനിൽ ചേരാതെ നിന്നിരുന്ന 3 നാട്ടുരാജ്യങ്ങളാണ്. ഒന്ന് കാശ്മീർ, മറ്റൊന്ന് ജുനഗഡ്, മറ്റൊന്ന് ഹൈദരാബാദ്. ഇങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. താഴെ പറയുന്നതിൽ ഒറ്റപ്പെട്ടത് ഏതാണ്? ഓഡ് വൺ ഔട്ട് ചോദിക്കും. അതിനകത്ത് ഓപ്ഷനകത്ത് കാശ്മീർ കാണും, ജുനഗഡ് കാണും, ഹൈദരാബാദ് കാണും, തിരുവിതാംകൂർ കാണും. ഉത്തരം ആൻസർ ഏതാ? തിരുവിതാംകൂർ. കാരണം കാശ്മീർ, ജുനഗഡ്, ഹൈദരാബാദ് ഈ 3 നാട്ടുരാജ്യങ്ങളും ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചില്ല, ഇന്ത്യൻ യൂണിയനിൽ ചേരാതെ നിന്നു. അപ്പൊ അവരെ ഈ പറയുന്ന ഇന്ത്യൻ യൂണിയനിലേക്ക് ആഡ് ചെയ്യണം. അതിനുവേണ്ടിയും VP മേനോനും സർദാർ വല്ലഭായ് പട്ടേലും ഇട്ട എഫേർട്ടാണ് ഇനി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന് ഈ പറയുന്ന നാട്ടുരാജ്യ സംയോജനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന ആദ്യത്തെ നാട്ടുരാജ്യമായി പറയപ്പെടുന്നത് ഭാവ് നഗർ എന്ന പറയപ്പെടുന്നു എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം രണ്ട് വാദങ്ങളാണുള്ളത്. ഒന്ന്, ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന ആദ്യ നാട്ടുരാജ്യമെന്ന് ഒരു വിഭാഗക്കാർ പറയുന്നുണ്ട്, ചരിത്രരേഖകളിൽ പറയുന്നത് ഭാവ് നഗർ. മറ്റൊരു ചരിത്ര വിഭാഗം അല്ലെങ്കിൽ മറ്റു വിഭാഗക്കാർ പറയുന്നത് ബിക്കാനീർ എന്ന ഒരു അഭിപ്രായം കൂടിയുണ്ട്. രണ്ടും കൂടെ പരിഗണിക്കുന്നു. അപ്പൊ ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന ആദ്യ നാട്ടുരാജ്യം എന്ന ചോദ്യം വന്നാൽ ഓപ്ഷൻ അനുസരിച്ചേ നിങ്ങൾ എഴുതാവൂ. ഒന്നെങ്കിൽ ഭാവ് നഗർ എന്ന ഓപ്ഷൻ അത് കാണും, അത് ഓപ്ഷനകത്തില്ല എങ്കിൽ മാത്രം ബിക്കാനീർ എന്ന് കാണും. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കുക. അടുത്തത്, ഇന്നത്തെ ഈ പറയുന്ന നമുക്കറിയാലോ വർക്കൗട്ട് ബാച്ചിൽ ഇന്ന് പഠിക്കേണ്ട കണ്ടന്റുകൾ, സിലബസ് കണ്ടന്റ് രാവിലെ ഏർലി മോർണിംഗ് തന്നെ പബ്ലിഷ് ചെയ്തേക്കുന്ന സിലബസ് കണ്ടന്റ് മസ്റ്റായി പഠിക്കണം. ഇന്ന് പബ്ലിഷ് ചെയ്തേക്കുന്ന കറണ്ട് അഫേഴ്സ് വർക്കൗട്ട് ബാച്ചിൽ എന്തൊക്കെ കറണ്ട് അഫേഴ്സ് തന്നിട്ടുണ്ടോ, ഇന്ന് ഡെയിലി മോർണിംഗ് ഇന്നത്തെ ഡേ അനുസരിച്ച് എന്തൊക്കെ മെറ്റീരിയൽസ് തന്നിട്ടുണ്ടോ, എന്തൊക്കെ ഡെയിലി കറണ്ട് അഫേഴ്സ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ, അത് ഉറപ്പായിട്ടും പഠിക്കണം. തന്നിട്ടുള്ള SCERT NCERT ഫാക്റ്റുകളുണ്ട്, PDF നോട്ടുകളുണ്ടെങ്കിൽ മസ്റ്റായിട്ടും പഠിക്കണം. ഇന്നത്തെ മൈക്രോ not compulsory ആയിട്ട് പഠിക്കണം. അപ്പോൾ സിലബസ് കണ്ടന്റ് പഠിക്കണം, കറണ്ട് അഫേഴ്സ് പഠിക്കണം, SCERT NCERT fact പഠിക്കണം, മൈക്രോ നോട്ടീസ്. ഇത്രയും കണ്ടന്റ് ഇന്നത്തെ ദിവസം പഠിച്ചതിന് ശേഷം രാത്രി 9 മണിക്ക് എക്സാം അറ്റൻഡ് ചെയ്യണം. വീണ്ടും ആവർത്തിക്കുന്നു, എല്ലാ ദിവസവും തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെ ഈ വർക്കൗട്ട് കണ്ടന്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക എല്ലാ ആഴ്ചയിലും. അപ്പൊ ശനി ഞായർ മാത്രമാണ് നിങ്ങൾക്ക് ഗ്യാപ്പ് ഉള്ളത്. ആ ഗ്യാപ്പുള്ള ദിവസം ഏതെങ്കിലും ദിവസത്തെ പെൻഡിങ് ഉണ്ടെങ്കിൽ അത് തീർത്ത് മാറ്റുക. ഓക്കെ, അപ്പൊ ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്കുകൾ അറിയാലോ, തന്നിരിക്കുന്ന രാവിലെ മുതൽ തന്നിട്ടുള്ള സിലബസ് കണ്ടന്റ് പഠിക്കണം, കറണ്ട് അഫേഴ്സ് പഠിക്കണം, SCERT NCERT fact പഠിക്കണം, മൈക്രോ not compulsory ആയിട്ട് പഠിക്കണം, ഈ ക്ലാസ് കാണണം, ഇതിന് നോട്ട്സും വായിക്കണം. ഓക്കെ, ഇത്രയും പഠിച്ച് രാത്രി 9 മണിക്ക് എക്സാം. ഓക്കെ, ഇനി ആരെങ്കിലും ഈ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ സഹോദരങ്ങളോ ആരെങ്കിലും വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കൊടുത്തേക്കുന്ന 907277272842 നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക, വർക്കൗട്ട് ബാച്ച്, അതിനുശേഷം നിങ്ങളുടെ പേര്. വീണ്ടും ആവർത്തിക്കുന്നു, 10th level മുതൽ 12th degree level HSA, HSSC, KTET മത്സര പരീക്ഷയ്ക്ക് ഉൾപ്പെടെയുള്ള പ്രായോഗിക പരീക്ഷയ്ക്ക് ഉൾപ്പെടെയുള്ള വർക്കൗട്ട് ബാച്ച് നിലവിൽ നമുക്കുണ്ട്. അപ്പോൾ ഏതെങ്കിലും വർക്കൗട്ട് ബാച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ആരെയും നിർബന്ധിക്കുന്നില്ല, താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ നമ്മൾ കണ്ടന്റിലേക്ക് പോവുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാട്ടുരാജ്യ സംയോജനത്തെ പറ്റി നമ്മൾ പറഞ്ഞു. ഈ നാട്ടുരാജ്യ സംയോജനവുമായി ബന്ധപ്പെട്ട് ഇനി പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട നാട്ടുരാജ്യങ്ങളുമായി ബന്ധപ്പെട്ട കണ്ടന്റ് മസ്റ്റായി പഠിക്കണം. അതിലൊന്ന് നമുക്കറിയാം ഹൈദരാബാദ് ഉണ്ട്, മറ്റൊന്ന് കാശ്മീരുണ്ട്, മറ്റൊന്ന് ജുനഗഡുണ്ട്. ഒന്നാമത്തെ വസ്തുത, കാശ്മീർ എന്നറിയപ്പെടുന്ന, അതായത് ഈ പറയുന്ന സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട നാട്ടുരാജ്യ സംയോജനത്തിന് വേണ്ടി ഒരു ഡിപ്പാർട്ട്മെന്റ്, ഒരു സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നറിയപ്പെടുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിനെ ഫോം ചെയ്യും. ആ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതല ഉണ്ടായിരുന്ന വ്യക്തിത്വമാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഓക്കെ, അപ്പൊ അങ്ങനെ ഈ പറയുന്ന ഇന്ത്യൻ യൂണിയനിൽ ഈ പറയുന്ന ജമ്മു കാശ്മീർ അല്ല, ഇന്നത്തെ ജമ്മു കാശ്മീർ, അന്നത്തെ കാശ്മീർ, കാശ്മീരിനെ ഇന്ത്യൻ യൂണിയൻ ലയിപ്പിക്കുന്നത് ഒരു ലയന കരാർ വഴിയാണ്. 1947 ഒക്ടോബർ 26, വളരെ പ്രധാനപ്പെട്ടതാണ്. കാശ്മീരിനെ ഇന്ത്യൻ യൂണിയൻ ലയിപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കിയ കരാറാണ് എന്ത്? 1947 ഒക്ടോബർ 26 ലയന കരാർ. അതനുസരിച്ച് എന്ത് ചെയ്യുന്നു? ഈ ലയന കരാർ വഴി കാശ്മീർ ഇന്ത്യൻ യൂണിയൻ ലയിക്കുന്നു. അപ്പൊ അങ്ങനെ ഈ പറയുന്ന കാശ്മീർ ഇന്ത്യൻ യൂണിയൻ ലയിക്കുന്ന സമയത്ത് കാശ്മീരിൽ ഒരു രാജാവുണ്ട്. ആ രാജാവിന്റെ പേര് രാജ ഹരി സിംഗ് എന്നാണ്. ഒന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ ഈ പറയുന്ന കാശ്മീർ മാത്രമേ ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചുള്ളൂ. ഇനി ഹൈദരാബാദ് ലയിക്കാനുണ്ട്, ജുനഗഡ് ലയിക്കാനുണ്ട്. അടുത്തത് 1947 നവംബറിൽ ഹൈദരാബാദ് എന്നറിയപ്പെടുന്ന നാട്ടുരാജ്യം ഒരു വർഷത്തേക്ക്, ഒരു 1 ഇയറിലേക്കുള്ള സ്റ്റാൻഡ് സ്റ്റിൽ എഗ്രിമെന്റിൽ ഒപ്പിടും. അതായത് അവര് ഒരു എന്താണ് ഈ പറയുന്ന ഇന്ത്യൻ യൂണിയൻ ലയിക്കാതെ തന്നെ, ചേരാതെ ഒരു വർഷത്തേക്ക് 1947 നവംബറിൽ ഒരു സ്റ്റാൻഡ് സ്റ്റിൽ എഗ്രിമെന്റ് ഈ പറയുന്ന ഹൈദരാബാദ് ഇന്ത്യൻ യൂണിയനുമായിട്ട് ഒപ്പിടും. ഒരു വർഷം കൂടി അവർക്ക് എന്ത് ചെയ്യാം? സ്റ്റാൻഡ് സ്റ്റിൽ എഗ്രിമെന്റ്. അവര് വേറെ ഒരു യൂണിയനിൽ, അതായത് ഇന്ത്യയിലും ലയിക്കുന്നില്ല, പാകിസ്ഥാനിൽ ലയിക്കുന്നില്ല എന്ന ധാരണയോടുകൂടി ഒരു എഗ്രിമെന്റിൽ ഏർപ്പെടും 1947. തൊട്ടടുത്ത വർഷം ഈ സ്റ്റാൻഡ് സ്റ്റിൽ എഗ്രിമെന്റ് ഒരു വർഷമാണല്ലോ നമ്മൾ പറഞ്ഞേക്കുന്നത്. 1947 നവംബറിൽ ഒരു വർഷത്തേക്കാണ് ഈ പറയുന്നത് സ്റ്റാൻഡ് സ്റ്റിൽ സത്സ്ഥിതി എഗ്രിമെന്റ് എന്ന് പറയും, തത്സ്ഥിതി ഉടമ്പടി എന്ന് പറയും. ആ ഉടമ്പടി പ്രകാരം അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വേറെ എങ്ങും ഒരു യൂണിയനിലും ലയിക്കുന്നില്ല, ഇന്ത്യയിലും ലയിക്കുന്നില്ല, ഈ പറയുന്ന പാകിസ്ഥാനിൽ ലയിക്കുന്നില്ല. അങ്ങനെ ഇന്ത്യ ഗവൺമെന്റ് ഒരു സൈനിക നടപടി അറേഞ്ച് ചെയ്യും. അതാണ് 1948 ഓപ്പറേഷൻ പോളോ എന്ന് പറയുന്നത്. 1948 ഹൈദരാബാദിനെ ഓപ്പറേഷൻ പോളോ എന്ന സൈനിക നടപടിയിലൂടെയാണ് ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ഈ പറഞ്ഞ ഹൈദരാബാദ് പാകിസ്ഥാനുമായി ബന്ധപ്പെടുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞേക്കുന്ന ലോജിക് ഇതാ, മറ്റൊരു പ്രദേശത്തും, പാകിസ്ഥാൻ എന്നല്ല ഒരു പ്രദേശത്തും ഉൾപ്പെടാതെ അവരൊരു വർഷം സ്റ്റാൻഡ് സ്റ്റിൽ എഗ്രിമെന്റ്, തത്സ്ഥിതി ഉടമ്പടി എന്ന് പറയും. ആ ഉടമ്പടിയിൽ ഒപ്പിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. ആ സമയത്താണ് ഇന്ത്യ ചെയ്യുന്നത് സൈനിക നടപടിയായ ഓപ്പറേഷൻ പോളോ എന്ന സൈനിക നടപടിയിലൂടെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുന്നത് 1948-കളിൽ. അപ്പൊ അവിടെ ഈ പറയുന്ന ഹൈദരാബാദ് ഇന്ത്യൻ യൂണിയൻ ലയിക്കുന്ന സമയത്ത് ഹൈദരാബാദ് നൈസാമിന്റെ പേര് മിർ ഉസ്മാൻ അലി എന്നാണ്. ആ സൈനിക നടപടി 1948-ലാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം, വളരെ വളരെ ഇമ്പോർട്ടൻ്റ്. ഇനി അപ്പൊ നമ്മൾ പറഞ്ഞേക്കുന്ന കാശ്മീരായി, then ഹൈദരാബാദായി. ഇനി നമുക്ക് വേണ്ടി എന്താണ്? ഈ പറയുന്ന ജുനഗഡാണല്ലോ. ഈ ജുനഗഡ് എന്നറിയപ്പെടുന്ന രാജ്യത്തെ അല്ലെങ്കിൽ നാട്ടുരാജ്യത്തെ ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർക്കുന്നത് ജനഹിത പരിശോധനയിലൂടെ. ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ യൂണിയനിലേക്ക് ജുനഗഡിനെ ലയിപ്പിച്ച അല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത നടപടിയുടെ പേര് റഫറണ്ടം അല്ലെങ്കിൽ ജനഹിത പരിശോധന. ആ വാക്ക് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുവാ ജനഹിത പരിശോധന എന്ന് പറഞ്ഞാൽ? പൊതു പ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനം അറിയിക്കുന്നതിനുള്ള സംവിധാനത്തിന്റെ പേരാണ് ജനഹിത പരിശോധന.
PYQ ആണ് മുൻകാല വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം എന്നറിയപ്പെടുന്ന സ്വിറ്റ്സർലൻഡിൽ പഠിക്കുന്ന ടോപ്പിക്കാണ് ഹിതപരിശോധന, ജനഹിത പരിശോധന, അഭിക്രമം, തിരിച്ചു വിളിക്കൽ. ഈ വാക്കുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കുക, നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. ഇപ്പം നിങ്ങൾ പഠിക്കേണ്ടത് റഫറൻഡം അല്ലെങ്കിൽ ജനഹിത പരിശോധന വഴി ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യത്തിന്റെ പേര് ഏതാണ്? അത് ജുനഗഡാണ്. ഈ പറയുന്ന ജുനഗഡ് എന്നറിയപ്പെടുന്ന നാട്ടുരാജ്യത്തെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കണം, അല്ലെങ്കിൽ ജുനഗഡ് ഇന്ത്യൻ യൂണിയനിൽ ചേരണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരം നയിച്ച പ്രധാനപ്പെട്ട വ്യക്തിത്വത്തിന്റെ പേരാണ് സമൽദാസ് ഗാന്ധി. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അത് ഈ പറയുന്ന സ്പെക്ട്രത്തിന്റെ ഈ പറയുന്ന ടെക്സ്റ്റിലുള്ള കണ്ടന്റായി പറയുന്നത് സമൽദാസ് ഗാന്ധി, ഒന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ നമുക്ക് വേണ്ടത് ഈ പറയുന്ന വ്യക്തിത്വങ്ങളെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യുമ്പം ഇദ്ദേഹത്തെ പറ്റി പറയാതെ പോകുന്നത് അബദ്ധമാണ്. കാരണം മത്സര പരീക്ഷയ്ക്ക് ഇദ്ദേഹത്തെ പറ്റി ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. വപ്പാല പങ്കുണ്ണി മേനോൻ എന്നറിയപ്പെടുന്ന VP മേനോനെ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? കേരളത്തിലെ കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് VP Menon ജനിക്കുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ എല്ലാ മത്സര പരീക്ഷകളിലും ചോദിക്കാറുണ്ട്. ഒന്നാമത്തെ പുസ്തകത്തിന്റെ പേര് the transfer of power in India ഒരു പുസ്തകമാണ്. The story of the integration of Indian state, ഈ രണ്ട് പുസ്തകങ്ങൾ എഴുതിയത് VP മേനോനാണ്. അദ്ദേഹം 1951 ഒഡീഷ ഇന്ത്യയുടെ ആത്മാവ്, സോൾ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ ആത്മാവ് എന്നറിയപ്പെടുന്ന ഒഡീഷയുടെ ഗവർണർ ആകുന്നത് 1951. ഇനി SCERT school text കൊടുത്തേക്കുന്ന 1952 എന്നാണ്. ഡിപ്പെൻഡ് ഓൺ ഓപ്ഷൻ, ഓപ്ഷൻ അനുസരിച്ച് എഴുതാവൂ. ഒന്നെങ്കിൽ 1951 കാണും, അതുമല്ലെങ്കിൽ 1952 കാണും. SCERT ആണ് നമ്മൾ കമ്പൽസറി ആയിട്ട് പഠിക്കേണ്ടത്. 1952 അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഒഡീഷയുടെ ഗവർണർ ആകുന്നു. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. പിന്നീട് ഇന്ത്യൻ യൂണിയനുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ജുനഗഡിനെ, ഹൈദരാബാദിനെ, കാശ്മീരിനെയൊക്കെ ലയിപ്പിക്കുന്നു. അതിനുശേഷവും വിദേശികളുടെ കൈവശത്തിലുള്ള അല്ലെങ്കിൽ വിദേശികളുടെ കൈവശം ധാരാളം ഇന്ത്യയിലെ പ്രദേശങ്ങളുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു, 47 സ്വാതന്ത്ര്യം കിട്ടുന്നു, ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നു, 1950 റിപ്പബ്ലിക് ആവുന്നു. 1954 ഫ്രാൻസ് എന്നറിയപ്പെടുന്ന വിദേശ രാജ്യം ഇന്ത്യക്ക് കൈമാറിയ പ്രദേശങ്ങളാണ് പോണ്ടിച്ചേരി. പോണ്ടിച്ചേരിയുടെ ശില്പി എന്നറിയപ്പെടുന്ന ആരാ? പോണ്ടിച്ചേരി നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ഫ്രാൻസിസ് മാർട്ടിൻ എന്നറിയപ്പെടുന്ന ഫ്രാങ്കോയിസ് മാർട്ടിൻ ആണ്. ചെന്നൈ നഗരത്തിന്റെ ശില്പിയുണ്ട്, അത് ഫ്രാൻസിസ് ഡേയ. ഇത് പുതുച്ചേരി എന്നറിയപ്പെടുന്ന പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ, യാനം ഈ പറയുന്ന നാല് പ്രദേശങ്ങൾ ആർക്ക് കൈമാറുന്നു? ഇന്ത്യ കൈമാറും, ഫ്രാൻസ് ആണ് കൈമാറുന്നത് 1954. 1961 ഉണ്ട്. 1961 പോർച്ചുഗൽ എന്നറിയപ്പെടുന്ന പോർച്ചുഗീസുകാർ ഇന്ത്യക്ക് കൈമാറിയ പ്രദേശങ്ങളാ ഗോവ, ഗോമന്തകം എന്നറിയപ്പെടുന്ന ചരിത്രരേഖകളിൽ ഗോമന്തകം എന്നറിയപ്പെടുന്ന ഗോവ, Daman Diu എന്നീ പ്രദേശങ്ങൾ എന്ത് ചെയ്യുന്നു? 1961 ഇന്ത്യക്ക് കൈമാറും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ട് നമ്മൾ പഠിക്കണം. ഇത്രയും കണ്ടന്റുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. A to Z കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. അതിലേറ്റവും റെഫറൻസ് ആയിട്ട് നമ്മൾ എടുത്തേക്കുന്ന ടെക്സ്റ്റ് സ്പെക്ട്രമാണ്. താല്പര്യമുള്ളവർക്ക് ആ ടെക്സ്റ്റ് വായിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ക്ലാസ് കണ്ടല്ലോ, ഇതിൻ്റെ PDF not വായിക്കണം, ഇന്നത്തെ ക്ലാസ് കാണണം. രാത്രി 9 മണിക്ക് എക്സാം. ഈ ക്ലാസ് not നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി PSC ഇൻഫ്ലുവൻസറിൻ്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷകളിലും ഉന്നത റാങ്ക് നിങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Okay, all the best.